അത്യാഹിത വിഭാഗം ഡോക്ടറായി സേവനം ചെയ്തിരുന്ന ബെഞ്ചമിൻ ബ്രലവ് ശനിയാഴ്ച അമേരിക്കയിലെ വാഷിംഗ്ടൺ രൂപതയ്ക്ക് വേണ്ടി പൗരോഹിത്യം സ്വീകരിക്കും. പതിനഞ്ച് പേരോടൊപ്പമാണ് ബ്രലവ് കൈവെപ്പ് ശുശ്രൂഷയിലൂടെ പൗരോഹിത്യം സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. ഒരു കത്തോലിക്ക വിശ്വാസിയായിട്ടല്ല ബ്രലവ് വളർന്നു വന്നതെങ്കിലും ദൈവം അദ്ദേഹത്തെ സത്യവിശ്വാസത്തിലേക്ക് നയിക്കുകയായിരുന്നു. കോർണൽ സർവകലാശാലയിൽ നിന്നും ബോസ്റ്റൺ സർവകലാശാലയിലെ സ്കൂൾ ഓഫ് മെഡിസിനിൽ നിന്നുമാണ് ബെഞ്ചമിൻ ബ്രലവ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അദ്ദേഹത്തോടൊപ്പം ജൂൺ മാസം പതിനഞ്ചാം തീയതി പൗരോഹിത്യം സ്വീകരിക്കുന്നവരിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥനും മുൻ ആർമി ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. ആറര ലക്ഷത്തോളം അംഗങ്ങളുള്ള അതിരൂപതയാണ് വാഷിംഗ്ടൺ അതിരൂപത. ഈ വർഷം അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ പേർ പൗരോഹിത്യം സ്വീകരിക്കുന്ന രൂപതകളുടെ പട്ടികയിൽ വാഷിംഗ്ടൺ അതിരൂപതയും ഉൾപ്പെടുന്നു. വാഷിംഗ്ടണിലെ അമലോത്ഭവ മാതാവിന്റെ നാമധേയത്തിലുള്ള ബസലിക്ക ദേവാലയത്തിൽ വെച്ചായിരിക്കും പൗരോഹിത്യ സ്വീകരണ ചടങ്ങുകൾ നടക്കുക. International desk, Shekinah news.